രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
മറ്റ് ജീവരാശികളുടെ സന്തോഷം ഋഷിമാരുടെ ആനന്ദമാണ്. മറ്റ് ജീവരാശികളുടെ ദുഃഖം ഋഷിമാരുടെ ദുഃഖവുമാണ്. അതായത് പ്രപഞ്ചത്തിലുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമസ്ത ജീവരാശിയോടും ഐക്യം പ്രാപിച്ചാണ് ഋഷിമാരുടെ ജീവിതം. അവരുടെ മനസ്സ് പ്രപഞ്ചവുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ലോക കല്യാണമല്ലാതെ വേറൊന്നും അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു വരില്ല. അങ്ങനെ അതിൽ ആ സന്തോഷത്തിൽ അദ്ദേഹം ലയിച്ചു നിൽക്കുമ്പോൾ തസ്മാത്തു മിഥുനാദേകം പുമാംസം പാപനിശ്ചയ ജഘാന വൈരനിലയോ നിഷാദ തസ്യ പശ്യത. അദ്ദേഹം ഇങ്ങനെ നോക്കി നിൽക്കവേ തന്നെ ആ കാട്ടിന്റെ ഉള്ളിൽ നിന്ന ഒരമ്പ്, അത് ഒരു കാട്ടാളൻ വേടൻ എയ്തതാണ്. യാതൊരു ദോഷവും തന്നോട് ചെയ്തിട്ടില്ലാത്ത ജീവികളെയൊക്കെ കൊല്ലാൻ താൽപര്യപ്പെടുന്ന ഒരുവൻ, ദുഷ്ടമനസ്സ്, അങ്ങനെയുള്ളൊരു കാട്ടാളൻ അതിൽ രണ്ട് കിളികളിൽ ആൺകിളിയെ നിമിഷമാത്രം കൊണ്ട് എയ്ത് നിലത്തിട്ടു. അമ്പ് തറഞ്ഞു കയറി രക്താഭിഷിക്തനായി അത് നിലത്ത് വീണു. അതുവരെയുള്ള മധുരമായ കൂജിതവും ആ ആകാശത്ത് പറന്നു നടക്കലും എല്ലാം ഒരു നിമിഷം കൊണ്ട് അസ്തമിച്ചു. ഒരൊറ്റ അമ്പ് കൊണ്ട് രക്തത്തിൽ കുളിച്ച് അവിടെ കിടന്ന് പെടയുകയാണ് ആ കിളി. അതിന്റെ ഉറക്കെയുള്ള നിലവിളി. കൂടെയുള്ള ഇണക്കിളിയോ, ആ ഇണക്കിളി നിലത്ത് വീണു, തന്റെ പ്രിയതമന്റെ സമീപത്ത് വീണു. ഹൃദയം പൊട്ടി ദുഃഖം സഹിക്കാൻ വയ്യാതെ ആ ഇണക്കിളിയും ഉറക്കെ ഉറക്കെ നിലവിളിക്കുന്നു. ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് ആ ഭൂമിയിൽ കിടന്ന് പിടയുന്ന ആ രണ്ട് കിളികളെയും കണ്ടപ്പോ അതുവരെ സന്തോഷത്തിൽ നിറഞ്ഞു നിന്നിരുന്നതായ ഋഷിയുടെ മനസ്സ് പെട്ടെന്ന് കരുണാർദ്രമായി തീർന്നു. ദുഃഖത്തിന്റെ വേലിയേറ്റം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ടായി. തഥ കരുണവേദിത്വാത് അധർമ്മോയമിതി ദ്വിജ.
അങ്ങേയറ്റം ശോകം ഹൃദയത്തിൽ നിറഞ്ഞ്, കാരണം മറ്റുള്ളവരുടെ ശോകത്തെ അതേപോലെ ഉൾക്കൊള്ളുന്ന പ്രകൃതമാണ് അദ്ദേഹത്തിൻ്റെത്. കാരണം പ്രപഞ്ചം മുഴുവൻ താൻ തന്നെയാണ്. അങ്ങനെ അങ്ങേയറ്റം കരുണാമയമായിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഹൃദയത്തില് ഇത് വലുതായ വേദനയുളവാക്കി. ഈ നടന്നിരിക്കുന്നത് വലിയ അധർമ്മമാണ് എന്ന് അദ്ദേഹം തന്റെ മനസ്സിൽ ഉറക്കെ പറഞ്ഞു. എന്നിട്ട് നിശാമ്യ രുദതീം ക്രൗഞ്ചീം, കരയുന്ന ആ ക്രൗഞ്ചിയെ, ആ പെൺകിളിയെ, അതിന്റെ ആ വേദനയെ അത് കണ്ടിട്ട് ഇതം വചനമബ്രവീത്, ഈ വാക്ക് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ പറയണമെന്ന് ചിന്തിച്ചിട്ടല്ല, ഇങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് അദ്ദേഹം അറിയാതെ തന്നെ ആ വാക്കുകൾ പൊട്ടിപ്പുറപ്പെട്ടു. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകം അവധി കാമമോഹിതം. അല്ലയോ നിഷാദ, നിനക്ക് ഈ ലോകത്തിൽ ശാശ്വതമായ നിലനിൽപ്പില്ലാതെ പോകട്ടെ. അതാണ് പറഞ്ഞത്. നിനക്ക് ഈ ലോകത്തിൽ ഒരു നാളും ഒരു നിമിഷവും മനസ്സമാധാനം, സന്തോഷം ഉണ്ടാകാതെ പോകട്ടെ. ഇങ്ങനെ രണ്ട് അർത്ഥവും അതിനകത്ത് ഒന്നായിരിക്കുന്നു. എന്താ കാരണം? ഏത് ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം. കാമമോഹിതമായിരിക്കുന്ന ഈ രണ്ട് ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ നീ അകാരണമായിട്ട് അമ്പെയ്ത് കൊന്നുവല്ലോ. അതുകൊണ്ട് നിനക്ക് ശാശ്വതമായ നിലനിൽപ്പില്ലാതെ പോകട്ടെ, നിനക്ക് സമാധാനം ഉണ്ടാകാതെ പോകട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അറിഞ്ഞുകൊണ്ടല്ല, പറഞ്ഞുപോയി. ഏതോ ഒരു പ്രേരണയാൽ അദ്ദേഹം പറഞ്ഞുപോയി. ഇപ്പൊ ഈ നിമിഷത്തെ പറയുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് ആ വാക്കുകളുടെ പുറത്ത് ഒരു നിയന്ത്രണവും ഇല്ല. അദ്ദേഹം കേവലം ഒരു മൈക്രോഫോൺ പോലെ അല്ലെങ്കിൽ ഒരു ആംപ്ലിഫയർ പോലെ അതങ്ങ് സംസാരിക്കുന്നു. വേറെ എവിടെ നിന്നോ ആ വാക്കുകൾ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് കയറി വന്ന് അദ്ദേഹത്തിന്റെ നാവിലൂടി ബഹിർഗമിച്ചതാണ്. അപ്പോ ഭരദ്വാജൻ അത് അതേ പ്രകാരത്തിൽ കേട്ടു. തന്റെ ഗുരുനാഥൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അതേ പ്രകാരത്തിൽ ഹൃദയത്തില് ഒപ്പിയെടുക്കുന്നയാളാണ് ഭരദ്വാജൻ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെല്ലാം അങ്ങനെ തന്നെ ഏകശ്രുതിധരന്മാരാണ്. ഒരു തവണ കേട്ടാൽ അത് പൂർണ്ണമായിട്ടും മനസ്സിൽ സംരക്ഷിച്ച് ഓർക്കുന്നവരാണ്.
ഇങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഋഷി ഓർത്തത്, ഞാൻ ഇതെന്താ പറഞ്ഞത്? അല്ലയോ ഭരദ്വാജ, കിമിതം വ്യാഹൃതം മയ, ഞാൻ എന്തായി പറഞ്ഞേ? പിന്നീടാണ് അദ്ദേഹത്തിന് ആ ഒരു സ്ഥലകാല ബോധം, താൻ പറഞ്ഞത് എന്താണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു തോന്നൽ വരുന്നത്. തന്റെ അവസ്ഥ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാം. ശോകാർത്തേനാസ്യ ശകുനേഹെ, ശോക, ഈ ശകുനിയുടെ, ഈ പക്ഷിയുടെ ശോകത്താൽ അങ്ങേയറ്റം ആർത്തനായിപ്പോയ, അങ്ങേയറ്റം ദുഃഖിതനായിപ്പോയ, അങ്ങനെ തന്നെ എന്റെ മനസ്സിന്റെ നിയന്ത്രണം ആ ശോകത്തിൽ പെട്ട്, ശോകത്തിൽ ലയിച്ച് ആ നിയന്ത്രണം വിട്ടുപോയി. അങ്ങനെയുള്ള എൻ എന്നാൽ അല്ലയോ ഭരദ്വാജ, ഇപ്പൊ എന്താ പറയപ്പെട്ടത്, ഞാൻ എന്താ ഈ പറഞ്ഞത്? എന്നിട്ട് അദ്ദേഹം അതിനെ ചിന്തിക്കുന്നു. താൻ പറഞ്ഞ വാക്കുകൾ ഇതിനു മുമ്പ് താൻ ഇങ്ങനെ കേട്ടിട്ടില്ല, ഇതിനു മുമ്പ് താൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പറഞ്ഞതിനൊരു പ്രത്യേകതയുണ്ട്. ഈ പ്രത്യേക രീതിയിലുള്ളതായ ഭാഷാക്രമം ഒരു പരിചയവുമില്ലാത്തതാണ്. ഒരു പരിചയമില്ലാത്ത താൻ ഇതെങ്ങനെ പറഞ്ഞു? ഇതാരാ തന്നെ കൊണ്ട് പറയിച്ചത്? അദ്ദേഹം ആ ഭാഷയെ, ആ വാക്യത്തെ അപഗ്രഥിച്ചു നോക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, പാദബദ്ധോ അക്ഷരസമ തന്ത്രീലയസമന്വിത. താൻ പറഞ്ഞ മാനുഷാദ എന്നുള്ള ആ ശ്ലോകത്തെ അപഗ്രഥിക്കുകയാണ്. എങ്ങനെയാണോ നിരൂപകന്മാര് കവിതയെ അപഗ്രഥിക്കുന്നത് അത് തന്നെ. ആദ്യ കവിത ജനിച്ചു മാനുഷാദ എന്ന്, ആദ്യ കാവ്യം പറന്നു മാനുഷാദ എന്ന്. കാവ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ അതിന്റെ അപഗ്രഥനവും നിരൂപണവും വിമർശനവും ഒക്കെ ഉണ്ടാവുള്ളൂ. നിരൂപണത്തിന്റെയും നിരൂപണ ശബ്ദത്തിന്റെയും വിമർശ ശബ്ദത്തിന്റെയും അർത്ഥം യഥാർത്ഥത്തിൽ ഒന്ന് തന്നെ. എങ്കിലും നമ്മളത് ഉപയോഗിക്കുന്നത് അല്പ വ്യത്യാസത്തോടു കൂടിയാണ്. നിരൂപണം ഏതൊരു കാവ്യത്തെയും കുറിച്ചുള്ള സൂക്ഷ്മമായ പഠനമാണ്. അതില് വിലയിരുത്തലില്ല, നല്ലതും ചീത്തയും ഒക്കെ കൃത്യമായിട്ട് അതിൽ പഠിച്ച് ഇങ്ങനെ കാണിക്കും. വിമർശനത്തില് ആ ഒരു വിലയിരുത്തൽ കൂടിയുണ്ട്. നിരൂപണത്തിൽ വിലയിരുത്തൽ നടത്താറില്ല, അതൊരു തരം ആസ്വാദനമാണ്. വിമർശനത്തിൽ അപഗ്രഥനമുണ്ട് നിരൂപണത്തിൽ എന്ന പോലെ. എന്നിട്ട് ഒരു വിലയിരുത്തലുമുണ്ട്, നല്ലതാണോ ചീത്തയാണോ, ഏതംശം നല്ലത് ഏതംശം ചീത്ത എന്നുള്ള വിലയിരുത്തലുമുണ്ട്. കാവ്യശാസ്ത്രം, നാട്യശാസ്ത്രം, അതിന്റെ അടിസ്ഥാനം ഇവിടെ ഈ കാവ്യത്തിൽ, ആദ്യ കാവ്യത്തിൽ കയറി വരികയാണ്. അദ്ദേഹം പറഞ്ഞു, പാദബദ്ധോ അക്ഷരസമ തന്ത്രീലയസമന്വിത ശോകാർത്ഥസ്യ പ്രവൃത്തോ മേ ശ്ലോകോ ഭവതു നാന്യഥ. ശോകാർത്തനായ എന്നിൽ നിന്ന് പുറപ്പെട്ടതായ ഈ വാക്യമുണ്ടല്ലോ, അത് ശ്ലോകം തന്നെയായിരിക്കണം. അതല്ലാതെ വേറൊന്നാകാൻ ഒരു നിവൃത്തിയില്ല. ശ്ലോകം എന്നുള്ളത് ഇതാ ആദ്യമായിട്ട് ഈ ലോകത്തിൽ ഉണ്ടായിരിക്കാണ്. ഈ പ്രകാരത്തിൽ ഞാനൊന്നും കേട്ടിട്ടില്ല, ആരും പറഞ്ഞു കേട്ടിട്ടില്ല, ആരും എഴുതി കണ്ടിട്ടുമില്ല, ഞാനും പറയുകയോ എഴുതുകയോ ചെയ്തിട്ടില്ല. അല്ലയോ ഭരദ്വാജ, ഇത് ശ്ലോകം തന്നെയാണ്, അപൂർവമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. എങ്ങനെ പാദബദ്ധമായി ഇപ്പോ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മളെല്ലാവരും സംസാരിക്കും. അത് കാവ്യരൂപത്തിലല്ല സംസാരിക്കുന്നത്, പിന്നെയോ ഗദ്യമായിട്ടാണ്. ഗദ്യത്തില് അതിനെ പല പാദങ്ങളായി, അടികളായി, അഥവാ ഈരടികളായി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. നിബന്ധിക്കുന്ന, സൃഷ്ടിക്കുന്ന ക്രമമില്ല, അതിങ്ങനെ പറഞ്ഞങ്ങ് പോവും, അത്രയേ ഉള്ളൂ. ഇത് പാദബദ്ധമായി നാല് അടികളായി, അല്ലെങ്കിൽ നാല് പാദങ്ങളായി, അല്ലെങ്കിൽ നാല് വരികളായിട്ട് നിബന്ധിച്ചിരിക്കുകയാണ് ഈ വാക്യം. അതും സമാക്ഷര, അക്ഷരസമ. അതിൽ ഓരോ പാദത്തിലും അക്ഷരത്തിന്റെ എണ്ണം വളരെ കൃത്യമാണ്, എട്ടക്ഷരം വീതം നിൽക്കുക എന്ന് മാത്രമല്ല, ഈ അക്ഷരങ്ങൾക്ക് തമ്മിൽ വലിയ പൊരുത്തം. സാധാരണ നമ്മൾ ഗദ്യത്തിൽ സംസാരിക്കുമ്പോഴേക്കും അക്ഷരങ്ങൾക്ക് വാക്കുകൾക്ക് തമ്മിൽ പൊരുത്തം വേണം എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. എങ്ങനെ വരുന്നു അങ്ങനെ അങ്ങ് പറയും, അത്രയേ ഉള്ളൂ. ഇതങ്ങനെയല്ല, അക്ഷരങ്ങൾക്ക് തമ്മിൽ വലിയ പൊരുത്തം, വാക്കുകൾക്ക് തമ്മിൽ വലിയ പൊരുത്തം, ഓരോ വാക്കിലെയും പ്രാതിപതികങ്ങളും പ്രത്യയങ്ങളും തമ്മിൽ വലിയ പൊരുത്തം. അതുകൊണ്ടെന്ത് സംഭവിച്ചിരിക്കുന്നു ആ വാക്യഘടനയില്? പാദബദ്ധോ അക്ഷരസമ തന്ത്രീലയസമന്വിത. വീണക്കമ്പികൾ മുറുക്കിയിട്ട് അതിൽ നമ്മൾ മീട്ടുമ്പോ അതിനുണ്ടാകുന്ന നാദമുണ്ടല്ലോ, ആ നാദം അതിന്റെ മൂലസ്ഥായിയിൽ ലയിച്ചാ നിൽക്കുക. അങ്ങനെ എങ്ങനെയാണോ വീണാനാദം ഇങ്ങനെ മധുരമധുരമായി പുറപ്പെട്ട് മൂലസ്ഥായിയിൽ ലയിക്കുന്ന പ്രകാരത്തിൽ പുറപ്പെട്ട് ലോകത്തെ മുഴുവൻ ആഹ്ലാദിപ്പിക്കുന്നത്, അതേ പ്രകാരത്തിലാണ് ഇത് കടന്നു വന്നിരിക്കുന്നത്. തന്ത്രീലയത്തോടു കൂടിയതായിട്ട് വീണാനാദത്തിന്റെ മധുരിമയോടു കൂടിയിട്ടാണ് ഈ വാക്കുകൾ വന്നിരിക്കുന്നത്. അങ്ങനെ പാദബദ്ധമായി, അക്ഷരസമമായി, തന്ത്രിയിലെ സമന്വിതമായി ആണ് വാക്കുകളുടെ പ്രവാഹം. ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, അങ്ങനെ നടന്നുപോയതാണ്. ശോകാർത്തനായ എന്നിൽ നിന്നിട്ടാണത് പ്രവഹിച്ചത്. അത് നിശ്ചയമായിട്ടും അല്ലയോ ഭരദ്വാജ, അത് ശ്ലോകം തന്നെയായിരിക്കും എന്ന് കൃത്യമായിട്ടുള്ള ഒരു വിമർശനം അവിടെ നടക്കുന്നു. ആദ്യം കാവ്യത്തിന്റെ സൃഷ്ടി, സ്വാഭാവികമായ സൃഷ്ടി, പിന്നെ അതിന്റെ വിമർശനം.
ഇതാണ് ആദികാവ്യം. ഇതാണ് പിന്നെ ഈ രാമായണത്തിന് ജന്മം നൽകുന്നത്. അതിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അതിൻ്റെ എല്ലാ വശങ്ങളും നമുക്ക് ഈ രണ്ടാമത്തെ സർഗത്തിൽ നേരിട്ട് കാണാം. നാളെ രാത്രി എട്ട് മുപ്പതിന് നമുക്ക് ഒരുമിച്ച് കൂടാം. വാൽമീകി രാമായണത്തെ അടുത്ത് പഠിക്കാം. രാമനെ നമുക്ക് അടുത്ത് അറിയാം. നമ്മുടെ സംസ്കൃതിയെ നമുക്ക് അടുത്ത് അറിയാം. അതിന് നമ്മുടെ ഗുരുനാഥന്മാർ നമ്മൾ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ഭഗവാൻ വാൽമീകി മഹർഷിയുടെ പാദപങ്കജങ്ങളിൽ, ഭഗവാൻ നാരദ ഋഷിയുടെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.